ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ചിക്കൻ ദം ബിരിയാണി ഓയിലും മസാലകളും ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയാലോ? ബോറടിപ്പിക്കാതെ കാര്യത്തിലേക്ക് കടക്കാം. പതിനഞ്ച് സവോള വളരെ നൈസായിട്ടരിഞ്ഞ് ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ വറുത്ത് കോരിയെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പച്ചമുളക് ആവശ്യത്തിന് ചതച്ചെടുത്തത്, പുതിനയില അരിഞ്ഞത്, രണ്ട് നാരങ്ങ, അഞ്ച് വലിയ തക്കാളി വളരെ ചെറുതായി അരിഞ്ഞ് എണ്ണയൊഴിക്കാതെ ചൂടാക്കിയ പാത്രത്തിലിട്ട് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ചോപ്പ് ചെയ്തത് എന്നിവയിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. പ്രത്യേകം ഒന്നുകൂടെ പറയുന്നു, നമ്മുടെ ബിരിയാണിയിൽ മസാലയോ ഓയിലോ ഒന്നും ചേർക്കാതെ തന്നെ നാച്ചുറൽ മസാലയിലുണ്ടാക്കുന്ന ബിരിയാണിയാണ്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം തക്കാളി പേസ്റ്റ് രൂപത്തിലാവുന്നത് വരെ നമുക്കൊന്ന് പാത്രം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. മസാല നല്ല കുഴമ്പ് രൂപമായതിനു ശേഷം ബിരിയാണിക്ക് ആവശ്യമായ ചിക്കൻ കഴുകി വൃത്തിയാക്കി പീസ് ചെയ്തെടുത്തത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് പുതിനയില, ഉപ്പ് ആവശ്യത്തിന്, ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചിക്കനിൽ മസാല നന്നായി പിടിച്ചിട്ടുണ്ട്. അതിനുശേഷം വറുത്ത് കോരി വെച്ച സവോള ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം ഒരു മുക്കാൽ സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചിക്കൻ ഉടഞ്ഞു പോകാതെ നോക്കണം. അതിനുശേഷം നമ്മൾ മുന്നേ എടുത്ത് വെച്ച രണ്ട് നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ചിക്കൻ ദം ബിരിയാണിക്കുള്ള മസാല റെഡിയായിരിക്കുന്നു. ഇനിയും റൈസിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. ചൂടായ പാത്രത്തിലേക്ക് നെയ്യ് ഒഴിച്ചതിന് ശേഷം കറുകപ്പട്ട, ഗ്രാമ്പൂ, ഒരു സവാള ചെറുതായി അരിഞ്ഞത് എന്നിവ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അല്പം കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം. നമ്മൾ ബിരിയാണിക്കായി ഏഴ് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ പത്തര പതിനൊന്ന് ഗ്ലാസ് വെള്ളം നമുക്ക് ബിരിയാണി ചെമ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് മാത്രം ചേർക്കുക. വെള്ളം തിളയ്ക്കുന്നത് വരെ നമുക്ക് അടച്ചു വെച്ചൊന്ന് കാത്തിരിക്കാം. അതിനുശേഷം നമ്മൾ കഴുകി ഉണക്കി വെച്ച ആ ഏഴ് ഗ്ലാസ് അരി വെള്ളത്തിലേക്ക് പകർന്നു കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. വെള്ളവും അരിയും തിളച്ച് ഈ കണ്ടീഷനിലെത്തുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. അതിനുശേഷം പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ റൈസ് റെഡിയായിരിക്കുന്നു. ഇനിയും നമ്മൾ ബിരിയാണി ദമ്മാക്കാനുള്ള കലാപരിപാടിയിലേക്ക് കടക്കുകയായി. പാത്രത്തിൻ്റെ അടിയിൽ ഒരു ലെയറായി നേരത്തെ ആക്കി വെച്ച ചിക്കൻ മസാല ഇട്ട് കൊടുത്ത ശേഷം റൈസ് ലെയർ ലെയറായി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കളറിനായി എസൻസോ മറ്റു രാസവസ്തുക്കളോ ചേർക്കാതെ അല്പം നാച്ചുറൽ മഞ്ഞൾപ്പൊടി കലക്കി തൂകിക്കൊടുക്കാം. അതിനുശേഷം കുറച്ച് പുതിനയില വിതറിക്കൊടുക്കാം. വീണ്ടും വറുത്ത് കോരിയ സവാള അല്പം ഇട്ട് കൊടുക്കാം. വീണ്ടും അടുത്ത ലെയർ റൈസ് ഇട്ട ശേഷം മഞ്ഞൾ വെള്ളം തൂകി പുതിനയിലയിട്ട് വറുത്ത് കോരിയ സവാളയിട്ട് റിപ്പീറ്റ് ചെയ്യുക എല്ലാം. ഇനിയും നമുക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും നെയ്യിൽ വറുത്ത് കോരി നമ്മുടെ ബിരിയാണിയുടെ മുകളിലേക്ക് വിതറിക്കൊടുക്കാം.
ഇനിയും ദമ്മാക്കൽ കലാപരിപാടിയാണ്. ഫോയിൽ പേപ്പർ എടുത്ത് എയർ ടൈറ്റാക്കി വാ മൂടിയ ശേഷം പാത്രം അടപ്പ് കൊണ്ടടച്ച് അരമണിക്കൂറോളം ലോ ഫ്ലെയിമിൽ ദമ്മാക്കിയെടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കണ്ണൂർ സ്റ്റൈൽ ചിക്കൻ ദം ബിരിയാണി റെഡിയായിരിക്കുന്നു. ദം പൊട്ടിക്കാനായി പോവുകയാണ്. ഇതാണ് നമ്മുടെ അടിപൊളി കണ്ണൂർ സ്റ്റൈൽ ചിക്കൻ ദം ബിരിയാണി. വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ ചെറിയ ചിക്കൻ ദം ബിരിയാണി വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.